അവിയലില്ലാതെ എന്ത് സദ്യയാണല്ലേ? അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ സദ്യ സ്റ്റൈലിലൊരു അവിയലാണ്. പച്ചക്കറികളൊക്കെ നീളത്തിൽ അരിഞ്ഞ് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഒരു കടായിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് നീളത്തിൽ അരിഞ്ഞിരിക്കുന്ന ചേന ചെറുതായൊന്ന് സോട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം ബാക്കിയുള്ള എല്ലാ പച്ചക്കറികളും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒന്ന് ഇളക്കിയെടുത്ത് ഒരു കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് ആവശ്യത്തിനുള്ള ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഒരല്പം മുളക് പൊടി എന്നിവയും കൂടെ ചേർത്ത് അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കാം. കഷ്ണങ്ങൾ പാതിയോളം വെന്ത് വരുമ്പോൾ നീളത്തിൽ അരിഞ്ഞിരിക്കുന്ന മുരിങ്ങക്കയും പുളിവെള്ളവും കൂടെ ഒഴിച്ച് വീണ്ടും അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഇതേ സമയം തേങ്ങയിലേക്ക് ജീരകം, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ ചേർത്ത് ഒന്ന് അരച്ചെടുത്ത് വയ്ക്കാം. കഷ്ണങ്ങൾ വെന്തതിലേക്ക് ഈ തേങ്ങാക്കൂട്ട് ചേർത്ത് സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കുക. തേങ്ങയും കഷ്ണങ്ങളും എല്ലാം നന്നായിട്ട് വെന്ത് വന്നു. ഇനി കഷ്ണങ്ങളൊന്നും ഉടഞ്ഞു പോവാതെ പതുക്കെ ഇളക്കിയെടുക്കുക. കറിവേപ്പിലയും അവസാനം ഒരല്പം വെളിച്ചെണ്ണയും കൂടെ തൂവിയെടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കുറച്ചുകൂടെ ഒന്ന് അടച്ചു വയ്ക്കാം. നമ്മുടെ സ്വാദേറിയ അവിയൽ റെഡിയാണ്. നല്ലൊരു മണമാണ് കേട്ടോ. ഇത്തവണ സദ്യ ഉണ്ടാക്കുമ്പോൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ എല്ലാവരും. അപ്പോൾ എൻജോയ്.